നമസ്കാരം, ഞാൻ ജയലക്ഷ്മി, കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യാണ്. ഞാൻ ടാലന്റ് അക്കാഡമിയിലാണ് പി എസ് സി കോച്ചിങ്ങിനായിട്ട് പഠിച്ചത്. ഞാൻ രണ്ടായിരത്തി പത്ത് ഒക്ടോബറിലാണ് ടാലന്റ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നത്. അന്ന് എൽ ഡി സിക്ക് വേണ്ടിയായിരുന്നു ആദ്യം പഠിച്ചത്. ടാലന്റ് അക്കാഡമിയിലെ കോച്ചിങ് വളരെ മികച്ചതാണ്. ഇവിടുത്തെ അധ്യാപകർ ഓരോരുത്തരും ഓരോ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്നതും ചെയ്യുന്ന അധ്യാപകരും അതിലേറ്റവും ഡെപ്ത് നോളജ് ഉള്ളവരാണ്. പ്രത്യേകിച്ചും ടാലന്റിലെ സാറുമാർ, ഡയറക്ടറായ ശ്രീ ഗിരീഷ് സാറ്, അദ്ദേഹത്തിൻ്റെ ഇടയ്ക്കുള്ള മോട്ടിവേഷൻ ക്ലാസ്സസ് ഒക്കെ വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തന്നെ പരീക്ഷകളുണ്ട്. പിന്നെ ടാലന്റിൻ്റെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഏറ്റവും മികച്ചതാണ്. റാങ്ക് ഫയൽ ആയാലും എല്ലാ മെറ്റീരിയൽസും വളരെ മികച്ചതാണ്. പിന്നെ ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലെ എൽ ഡി സിയിൽ എനിക്ക് മുന്നൂറ്റി പത്താം റാങ്കാണ് കിട്ടിയത്. അതിനെ തുടർന്ന് ഞാൻ ഡിഗ്രി ലെവൽ ഉടനെ തന്നെ ഡിഗ്രി ലെവൽ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. അടുത്ത രണ്ടായിരത്തി പതിമൂന്നിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ നൂറ്റി പതിനേഴാം റാങ്ക് നേടി. പിന്നെ തീർച്ചയായും ടാലന്റ് അക്കാഡമിയാണ് ഈ വിജയം നേടാൻ സഹായിച്ചത്. പിന്നെ ടാലന്റ് അക്കാഡമിയിലെ റാങ്ക് ഫയൽസ് തന്നെയാണ് ഞാൻ ഇപ്പോഴും ആരെങ്കിലും കോച്ചിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ ടാലന്റ് അക്കാഡമി ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഫാമിലി സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് വളരെ വലുതാണ്. അദ്ദേഹം വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മയും അച്ഛനും പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കസിൻ എല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു. തീർച്ചയായും ഫാമിലി സപ്പോർട്ടും ഒരു വലിയ കാര്യമാണ്. രണ്ടും ഉണ്ടെങ്കിലേ നമുക്കിതെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ടാലന്റിൽ വന്ന് പഠിക്കാൻ കഴിയുകയും അതേ തുടർന്ന് ഇങ്ങനെ ഒരു വിജയം നേടാൻ പറ്റി. ഇപ്പോൾ സർക്കാരിൻ്റെ ശമ്പളം വാങ്ങാൻ കിട്ടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യം തന്നെയാണല്ലേ. നമ്മൾ തിരുവനന്തപുരത്താർ പറയും പത്മനാഭന്റെ പൈസ എന്ന് പറയും സർക്കാർ ജോലിക്ക്. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഒരുക്കിയത് ടാലന്റാണ്. ടാലന്റിൽ പഠിച്ചപ്പോഴാണ് അവൾക്ക് ഇങ്ങനെ കൂടുതൽ എന്താ പറയുന്നത് ഇങ്ങനെ ഒരു അവസരം ഒത്തു വന്നത്. ഇങ്ങനെ അവസരം ഒരുക്കിയതിനും അല്ലെങ്കിൽ ഇങ്ങനൊരു ജോലി കിട്ടിയതിലൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നു. Thanks to talent.